ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് പുഞ്ചക്കരി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗായ്സ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മളിവിടെ ഒതുങ്ങി നിൽക്കുക.
അതന്നെ, മഴ കാരണം ഇവിടെയൊക്കെ വെള്ളപ്പൊക്കം ചെളിയായിട്ട് കിടക്കുകയാണ് ഗായ്സ്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു ഉച്ച സമയത്ത് അവിടെ എത്തിയത്. വെയിലും മഴയും അങ്ങനെ കലർന്ന് നിൽക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, വെയിൽ വരും, അങ്ങനെ നിൽക്കുകയായിരുന്നു. പോയപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഉച്ച സമയത്ത് തന്നെ, ഫോട്ടോഷൂട്ടിനും ഒക്കെ. ആര്യം ഇവിടെ അങ്ങനെ ഇരിക്കുക.
ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. പിന്നെ താറാവുകളുണ്ട്. താറാവ് നിറയെ താറാവുണ്ട്. നമ്മൾ വരണ വഴിക്കാണെങ്കിൽ കുറെ താറാവിനെ കണ്ട്. പക്ഷേ ആണെങ്കിൽ ഇപ്പം ഒരു അഞ്ചെണ്ണേ ഉള്ളൂ. ഉരുട്ടുവണ്ടി, ഇത് ഉരുട്ടുവണ്ടി പോലത്തെയാണ്, പക്ഷെ ഇത് വേസ്റ്റ് ഒക്കെ ഇടണതാണ്.
ആ
പിന്നെ ഇതിൽ മുള്ളൊക്കെ ഉണ്ട് കേട്ടാ നിറയെ. Yes, come on.
എങ്ങോട്ട് കമോൺ?
താഴോട്ട്. ഇവിടെ ഒരു ഓടയൊക്കെ ഉണ്ട്, അതൊക്കെ
ഏതോ കാട്ടുചെടിയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്യ.
കാട്ടു ചെടിയല്ല, ഇതാണെങ്കിൽ എണ്ണ കാച്ചാനുള്ള കൈതോന്നിയാണ്. അപ്പൊ നമ്മൾ അവിടെ ഇത് കിട്ടണത് കുറവാണ്. അപ്പൊ ഇവിടെ ആണെങ്കിൽ ഒരു തൈ കിട്ടി. അപ്പൊ ഇതിനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് നടാം. അപ്പൊ ഇതിൽ നിന്ന് തന്നെ കുറെ പൊടിച്ചു വരുമല്ലോ. അത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവൂല ഇത് കാട്ടുചെടി എന്നാണ് ഗായ്സ് പറയണത്.
ഓഹോ, കാട്ടുചെടി എവിടെ?
എന്താ ഇതിന്റെ പൂവാണ് ചൂട്. ഞാൻ ഇപ്പം കുറെ ഒടിച്ചു വെച്ചിരിക്കുന്നത് കണ്ട. ഇതാണ് ഈ റൗണ്ട് പൂവാണ് കണ്ട, വൈറ്റ് കളറില് നമുക്കറിയാൻ പറ്റും. കണ്ട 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 നോക്ക് നോക്ക് കണ്ടാ, ഇതാണ്. പക്ഷേ ഇതില് വേറെ ഉണ്ട്, പക്ഷെ അത് കൈതോന്നിയല്ല. ഇതെനിക്കിപ്പം വേറെ ഓടെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ബാഗിൽ വെക്കാൻ പോണു. ഇനി അടുത്ത് കൊണ്ട് ഇനി ഇവിടുത്തെ ആൾക്കാരൊന്നും എന്നെ പിടിച്ചു കെട്ടാതിരുന്നാ മതി, പുഞ്ചക്കിരിയിലുള്ളവര്.
എന്തിന്? ഓ,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ ചിലവര് ഇങ്ങനെ ഔഷധങ്ങളൊക്കെ നിറയെ കിട്ടുമെന്ന് എനിക്ക് തോന്നണം. അപ്പൊ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം ഇവിടെ വല്ലതും ഉണ്ടാന്ന്.
അവിടെ ഒന്നും ഇല്ല, നീ മതി വാ.
ഇല്ല, പറയാൻ പറ്റൂല. പക്ഷെ ഇവിടെ അന്ന് നമ്മള് മറ്റേ ഫോട്ടോസ് എടുക്കാൻ വന്നപ്പോഴേ, ഏ ഫോട്ടോസ് എടുക്കാൻ വന്നപ്പോ ഞാൻ കണ്ട്.
ഉം.
അപ്പൊ ഞാൻ നോക്കി വെച്ചിരുന്നു. പക്ഷെ അപ്പഴേ ഞാൻ ഒന്നും ഇത് അടത്തില്ല. പിന്നെയാണ് ഏ വാ നോക്കാം. അങ്ങനെ ഞാനാണെങ്കിൽ പാട്ട് തെരഞ്ഞോണ്ടിരിക്കുകയാണ് ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ.
ഉം.
പക്ഷെ പക്ഷെ എല്ലാം ഞാൻ നോക്കിയ പാട്ടുകളെല്ലാം കളിച്ചിട്ടുള്ളതാണ്. പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് നോക്കിക്കൊണ്ടേയിരിക്കണം ഓരോ പാട്ട്. ഇത് പോവാം.
ഇതുവഴി പോ, അത് വന്ന വഴി ഇതുവഴി.
ഇത് ഇതെന്തോന്ന് പാലം? എന്തോ ഒരു പാലം.
അപ്പുറത്തല്ലേ കിരീടം പാലം അപ്പുറത്താണെന്ന് തോന്നുന്നു.
അപ്പുറത്താണ് ഗൈസ് കിരീടം പാലം. ഇപ്പുറത്ത് ഏത് പാലം എന്തോ.
വെള്ളം തയ്ക്കുന്നില്ലേ?
ഉം ഉം. എനിക്ക് ദാഹിക്കുന്നില്ല.
വെള്ളം കുടിച്ചിട്ട് പോയാലോ?
ഇപ്പൊ വെള്ളം വേണ്ട.
അങ്ങനെ ഗായ്സ്, പുഞ്ചക്കരിയിൽ നിന്നും വിട പറഞ്ഞിറങ്ങി നേരെ മസാല ദോശ കഴിക്കാനായിട്ട് വന്നു. ആര്യക്ക് തിരുവനന്തപുരത്ത് വന്നാൽ എപ്പോഴും മസാല ദോശ കഴിക്കണം, അത്രയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ ആ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് നേരെ ആര്യ പറഞ്ഞു വിട്ടു വീട്ടിലോട്ട്. ടാറ്റയൊക്കെ തന്നങ്ങ് പോയി. ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല.